ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാനൊരു ചീരക്കറി വെച്ചു. ആ ചീരക്കറി വെച്ചു എന്ന് എന്താ ഇത്ര പ്രത്യേകത എന്ന് ചോദിക്കൂലേ. എൻ്റെ സൗണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല ചുമയാണ്. ഒരു 2-3 ദിവസം ഒരു ബാംഗ്ലൂർ ട്രിപ്പ് പോയി, അതിൻ്റെ ഒരു ബാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ചൂടും തണുപ്പും, തണുപ്പെന്ന് പറഞ്ഞാൽ AC-യിലിരുന്നതിൻ്റെയും അങ്ങനെയെല്ലാം കൂടി അതിൻ്റെ കുറച്ച് കഫുണ്ട്, ചുമയുണ്ട്. അപ്പോൾ ഇന്നലെ അതുകൊണ്ടാണ് ഞാൻ രസം വെച്ചത്. ഇന്നലെ ഞാൻ രസം വെച്ച വീഡിയോ ഇട്ടിരുന്നില്ലേ, അത് ആ ചുമയും കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി എന്നൊരു ചീര ഞാൻ വാങ്ങിച്ചിരുന്നു, അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നാട്ടോ. വരുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല ഈ എന്താ പറയുക, നമ്മുടെ സാധാരണ ചീരയല്ല ഇവിടുത്തെ ചീര. ഇവിടെ അങ്ങനത്തെ ചീര കിട്ടും, നമ്മുടെ വലിയ ഇലയുള്ളതല്ലേ കിട്ടണത്. അവിടുത്തെ ചെറിയ ഇലയായിരിക്കും, നല്ല കിളിന്ത് നല്ല ചീരയാണ്. അങ്ങനെ വെറൈറ്റി ചീര കിട്ടും തമിഴ്നാട്ടിൽ, ആ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം, ഒരു തണ്ട് അല്ല ഒരു കെട്ട് വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ കറി വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചീര വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ ഏത് ചീരയായാലും നമ്മൾ എന്ത് ചെയ്യും, ആ തണ്ട് മൂത്തിട്ടുണ്ടെങ്കിൽ ആ തണ്ട് അങ്ങ് കളഞ്ഞിട്ട് ഇല മാത്രം നുള്ളിയെടുക്കും ചിലവരല്ലേ. അല്ലെങ്കിൽ കുറച്ച് മൂക്കാത്ത തണ്ടൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ വേരൊക്കെ കട്ട് ചെയ്തിട്ട് കുറച്ച് ഭാഗമില്ലേ, ആ വേരിൽ നിന്നും കുറച്ച് മുകളിലേക്ക് ആ മൂത്ത ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. ആ തണ്ടിൻ്റെ അത്രയും ഭാഗം കട്ട് ചെയ്തിട്ട് ഞാൻ കുക്കറിൽ വേവിച്ചിട്ട് ഞാൻ കറി വയ്ക്കാറുണ്ട്. കാരണം ഞാനങ്ങനെ നമ്മൾ ഇലക്കറികൾ ഉപയോഗിക്കുന്നത് നല്ലതാന്ന് പറയുമ്പോൾ ഈ തണ്ടൊക്കെ കളഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്താ ഉള്ളതല്ലേ, ഇല ഒരു പിടി ഇല കിട്ടും പറയാൻ പോയാൽ ഒരു കെട്ട് ചീരയിൽ എങ്ങനെ 30-40 രൂപ കൊടുക്കുകയും വേണം. അപ്പോൾ ഞാൻ ആ തണ്ട് കളയാതെ ഞാൻ ആ ഒരു അത് മാത്രം കുക്കറിൽ വേവിച്ചിട്ടാണ് കേട്ടോ ഞാൻ വെക്കാറ്. അപ്പോൾ ഇന്ന് അതാണ് വെച്ചേക്കണത്. അപ്പോൾ ചീരയുടെ മുകൾ ഭാഗം എടുത്തിട്ടില്ല, തണ്ടിൻ്റെ ആ വേരിൽ നിന്ന് കുറച്ച് ഭാഗം, ഒരു അതാ കുറച്ച് ഭാഗം, ഒരു പിടി അത് വേണമെങ്കിൽ പറയാം, അത് മാത്രം ഇന്ന് കറി വെച്ചു. അപ്പോൾ ആ ഒരു ചീരയുടെ വീഡിയോയുടെ റെസിപ്പി ആട്ടോ ഇട്ടേക്കണത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ.
ഇത് ചീരയുടെ മുകൾ ഭാഗമാണ് കേട്ടോ. അപ്പോൾ വേര് ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. ഇതിൻ്റെ താഴത്തെ ഭാഗം, മൂത്ത ഭാഗം, അത് ഞാൻ വേറെ പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആദ്യം ഞാൻ മുറിക്കണേക്ക് മുമ്പ് കാണിക്കാൻ മറന്നുപോയി. ഇതാണ് വേര് കളഞ്ഞിട്ട് ആ മൂത്ത തണ്ടുള്ള ഭാഗം. ഇനി ഇത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ മൂത്ത തണ്ടായതുകൊണ്ട് വേവുമോ അല്ലെങ്കിൽ തൊണ്ടയിൽ കുത്തിക്കൊള്ളുവോ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, പരമാവധി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് കുക്കറിൽ വെക്കാം. അപ്പോൾ കുക്കറിൽ വെക്കുമ്പോൾ ആദ്യം കുറച്ച് വെള്ളമൊഴിച്ച് അതിലൊരു പാത്രം പ്ലേറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഞാൻ തുമരപ്പരിപ്പാണ് എടുത്തേക്കണത് കേട്ടോ, ഒരു പിടി എടുത്തോളൂ. അതൊന്നൊരു 3-4 മണിക്കൂർ ഞാൻ കുതിർത്തി വെച്ചിരുന്നു. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും വെള്ളമൊക്കെ ഇട്ട് ഒഴിച്ച് പിന്നെ അതിൻ്റെ മുകളിൽ ഈ ചീര നന്നായിട്ട് കഴുകി ഒരു 3-4 പ്രാവശ്യം കഴുകി മണ്ണൊക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞിട്ട് നമ്മുടെ കുക്കറിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാത്രത്തിൽ ഇതുപോലെ ഇറക്കി വെക്കാം. ആ പരിപ്പിൻ്റെ മുകളിലെ പാത്രത്തിലായിട്ട് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഒരു 4-5 വിസിലായാലും കുഴപ്പമില്ല, പരിപ്പ് വേകണം മെയിനായിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ആ ചീരയും വെന്തോളും. ഇനി ഇത് ചൂടൊക്കെ ആറിക്കഴിഞ്ഞ് പുറത്തെടുത്ത് അപ്പോൾ പരിപ്പ് ഇങ്ങനെ തൂവോ എന്താ പറയുക, തിളച്ച് തൂവി പോവോ ഒന്നും ചെയ്യില്ല കേട്ടോ. പരിപ്പിൻ്റെ നമ്മുടെ പാത്രത്തിൻ്റെ അടിഭാഗത്ത് ഒട്ടിപ്പിടിത്താൽ ഇതുപോലെയൊക്കെ ഇരിക്കുകയുള്ളൂ, ഒന്നും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇനി നമുക്കിതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യാം. ചീരയും പരിപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം ആ പരിപ്പിൻ്റെ പാത്രത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നാളികേരം ജീരകവും മാത്രം കേട്ടോ ഞാൻ അരച്ചോളൂ. ഇനി അതെല്ലാം കൂടി തിളപ്പിച്ച് കഴിഞ്ഞ് കുറച്ച് കടുകും പിന്നെ ഉഴുന്ന് പരിപ്പും വറുത്ത് കഴിഞ്ഞാൽ ചീര കറി റെഡി.
അപ്പോൾ ചീരക്കറി വെച്ചത് കണ്ടുല്ലോ, ഇത്രയേ ഉള്ളൂ സംഭവം. തണ്ട് മൂത്തതാണല്ലോ, അത് വേവില്ലല്ലോ, തൊണ്ടയിൽ കുത്തിക്കൊള്ളൂലോ, അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. ഇതേപോലെ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല ചീരപ്പരിപ്പിട്ട കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാമേ.